നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുംഭം രാശിക്കൂറുകാരായ അവിട്ടത്തിന്റെ 3, 4 പാദക്കാർ, ചതയം പൂരുരുട്ടാതിയുടെ 1, 2, 3 നക്ഷത്രപാദത്തിൽ ജനിച്ചവർക്ക് മിഥുന മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. മിഥുനമാസം ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള മാസമാണ്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ ബുധക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്ന മാസമാണിത്. 2025 ജൂൺ 15-ന് വെളുപ്പിന് 6:44 സൂര്യൻ മിഥുന രാശിയിലേക്ക് സംക്രമിക്കും. 2025 ജൂലൈ 16-ാം തീയതി വൈകിട്ട് 5:32 വരെ മിഥുനം രാശിയിൽ തുടരും. ശനി മീനം രാശിയിലും ചൊവ്വയും കേതുവും യോഗം ചെയ്ത് ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം മിഥുനം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ബുധൻ മിഥുനം കർക്കിടകം എന്നീ രാശികളിലും ശുക്രൻ മേടം ഇടവം എന്നീ രാശികളിലും മിഥുനമാസത്തിൽ മാറി മാറി സഞ്ചരിക്കുന്നു. വർഷത്തിൽ ഒരിക്കൽ മാത്രമുണ്ടാകുന്ന സൂര്യബുധ വ്യാഴയോഗം മിഥുനമാസത്തിൽ രൂപപ്പെടുന്നു. സൂര്യന്റെയും ബുധന്റെയും ശുക്രന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മിഥുനമാസത്തിലെ ചില മുഹൂർത്ത സമയങ്ങളാണ് വീഡിയോയിൽ ആദ്യം പറയുന്നത്. ശേഷം മാസഫലം പറയുന്നതാണ്. മിഥുനം 23, 29 എന്നീ തീയതികൾ യാത്ര പുറപ്പെടുന്നതിനും മിഥുനം 12, 29 എന്നീ തീയതികൾ കാതുകുത്തുന്നതിനും മിഥുനം 12, 23, 29 എന്നീ തീയതികൾ വയമ്പ് കൊടുക്കാനും മിഥുനം 18, 20 എന്നീ തീയതികൾ കട്ടിള വെക്കുന്നതിനും ഉത്തമം. മിഥുനം 20, 29 എന്നീ തീയതികൾ വിദ്യാരംഭത്തിനും മിഥുനം 12 കണ്ണെഴുതുന്നതിനും മിഥുനം 18 കച്ചവടം തുടങ്ങുന്നതിനും മിഥുനം 12 ചോറൂണിനും ഉത്തമമാണ്. ഇനി കുംഭം രാശിക്കൂറുകാരായ അവിട്ടത്തിന്റെ 3, 4 പാദക്കാർ, ചതയം പൂരുരുട്ടാതിയുടെ 1, 2, 3 നക്ഷത്രപാദത്തിൽ ജനിച്ചവർക്ക് മിഥുന മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. കുംഭക്കൂറുകാർക്ക് നിലവിൽ ശുക്രൻ മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ജോലിയിൽ അധികാരപ്രാപ്തി ഉണ്ടാകാൻ ഇടയായേക്കും. തന്റെ ആജ്ഞാനുവർത്തികളായി കുറച്ചുപേരെങ്കിലും തന്റെ കീഴിൽ വരുന്നതാണ്. കുടുംബത്തിൽ ഐശ്വര്യവും വസ്ത്രലാഭവും കൂടാതെ സമൂഹത്തിൽ സ്ഥാനമാനങ്ങളും ഇവർക്ക് ലഭിക്കാനിടയാകും. പ്രത്യേകിച്ച് പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്.
ശുക്രൻ ഇവരുടെ സഹോദരഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെ ഇവർക്ക് പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനും പുതിയ വസ്ത്രം ധരിക്കുന്നതിനും സമൂഹത്തിൽ സ്ഥാനമാനങ്ങൾ നേടുന്നതിനുമെല്ലാം അവസരം ഉണ്ടാകുന്നതാണ്. കുടുംബകലഹം നീങ്ങുകയും സന്തോഷകരമായ ദാമ്പത്യം ലഭിക്കുകയും ചെയ്യും. എന്നാൽ ഇവർക്ക് 22-ാം തീയതി വരെ വിവാഹാദി കാര്യങ്ങളിൽ തടസ്സമുണ്ടാകുന്നതാണ്. കുംഭരാശിക്കാർക്ക് ശുക്രൻ 29-ാം തീയതിയോടുകൂടി നാലാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ശുക്രന്റെ മാതൃഭാവത്തിലെ സ്ഥിതി ഇവർക്ക് ഏറ്റവും അനുയോജ്യമാണ്. ജോലിക്ക് ശ്രമിക്കുന്ന ഭാര്യമാർക്ക് ജോലി ലഭിക്കുന്നതിനും മിഥുനമാസം ഇടയാകുന്നതാണ്. ശുക്രൻ മാതൃസ്ഥാനമായ നാലാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് ബന്ധുക്കളിൽ നിന്നും, പ്രത്യേകിച്ച് മാതാവിന്റെ ബന്ധുജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങളും കൂടാതെ അവരോട് ഒത്തുചേരുന്നതിനുമെല്ലാം അവസരം ഉണ്ടാകുന്നതാണ്. കൂടാതെ മഹാദേവന്റെ അനുഗ്രഹം സിദ്ധിക്കുന്നതിനും മറ്റു ഗ്രഹസ്ഥിതികൾ എത്ര മോശമാണെങ്കിലും അതിനെ മറികടക്കാനുള്ള ശക്തി ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. ഈ സമയം വിവാഹത്തിന് അനുയോജ്യമായ കാലഘട്ടമാണ്. വിവാഹം മുടങ്ങിയിരിക്കുന്നവർക്ക് അത് നടത്തുന്നതിന് സാധിക്കുകയും പ്രേമസാഫല്യവും മറ്റും ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതിന് ഇടയാകുകയും ചെയ്യും. ബുധൻ നിലവിൽ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത് നിമിത്തം മിഥുനമാസത്തിന്റെ ആദ്യ പകുതിയിൽ കുട്ടികളോട് പല രീതിയിൽ വഴക്കടിക്കുന്നതിനും ഭാര്യയോട് ഒരു കാര്യവുമില്ലാതെ കലഹിക്കുന്നതിനും സാധ്യതയുണ്ട്. ഇവർക്ക് വിവാഹത്തിൽ ചില തടസ്സങ്ങളും ഏർപ്പെടുന്നതാണ്. സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നും കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടാകാം. തന്റെ നാക്കുപിഴ മൂലം പലവിധ അനിഷ്ടങ്ങളും സംഭവിക്കാൻ ഇടയായേക്കും. ഉന്നത വിദ്യാഭ്യാസത്തിനായി ശ്രമിക്കുന്നവർക്ക് ചില തടസ്സങ്ങൾ നേരിട്ടേക്കാം. എന്നാൽ ജൂൺ 22-ാം തീയതിക്ക് ശേഷം ബുധൻ ആറാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. ബുധൻ ആറാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നതിനാൽ ഇവർക്ക് ഏർപ്പെടുന്ന എല്ലാ കാര്യത്തിലും സൗഭാഗ്യം സിദ്ധിക്കും. ലോട്ടറി ഭാഗ്യവും പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. തീരെ ലാഭമില്ലാത്ത ബിസിനസ്സിൽ നിന്ന് പോലും ഏറെ ലാഭം നേടുവാൻ ഇവർക്ക് സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കുന്നതിനും അന്യനാട്ടിൽ പഠിക്കാനോ ജോലി ചെയ്യാനോ ഉള്ള സാഹചര്യം ഉദയം ചെയ്യുന്നതുമാണ്. തന്റെ സഹിഷ്ണുതയും ക്ഷമയും പിന്നീട് ഗുണത്തിനായി വരുന്നതാണ്. തൊഴിലിൽ തന്റെ സാങ്കേതിക വിജ്ഞാനം പ്രയോജനപ്പെടുത്താനാകുകയും സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ തരക്കേടില്ലാത്ത നേട്ടം വന്നുചേരുകയും ചെയ്യും. തൊഴിലിടത്തിൽ പ്രതികൂല സാഹചര്യങ്ങൾ തലപൊക്കിയാലും മനസ്സംയമനം പാലിച്ച് അവയെ മറികടക്കാൻ ഇടവരും. പ്രവാസികളായ കമ്പനി ജോലിക്കാർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കുന്നതാണ്. കൂടാതെ ഇവർക്ക് എടുക്കുന്ന ഏത് തീരുമാനങ്ങളും വിജയിപ്പിക്കാൻ ബുധന്റെ സ്ഥിതി മൂലം സാധിക്കും. നിലവിലെ ചൊവ്വയുടെ ഏഴാം ഭാവത്തിലെ സ്ഥിതി നിമിത്തം ബന്ധുക്കളോടോ സുഹൃത്തുക്കളോടോ കലഹത്തിന് സാധ്യത കാണുന്നു. ജൂൺ 22-ാം തീയതിക്ക് ശേഷം തന്റെ ബിസിനസ്സിൽ വരുന്ന എല്ലാവിധ പ്രശ്നങ്ങളെയും ശക്തി കൊണ്ടോ ബുദ്ധി കൊണ്ടോ നേരിടുന്നതിന് തയ്യാറാകുകയും ബിസിനസ് വളർത്തുന്നതിന് വേണ്ടിയുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുകയും ചെയ്യും. ഇവർക്ക് കണ്ണിലും വയറ്റിലും രോഗങ്ങൾ ഉണ്ടാകുന്നതിനും ഈ മാസം കാരണമാകും. സൂര്യൻ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ പലവിധ രോഗങ്ങൾ പിടിപെടാൻ സാധ്യത കൂടുതലാണ്. കൂടാതെ രോഗം നിമിത്തമോ ശത്രുക്കളുടെ പ്രവർത്തികൾ നിമിത്തമോ ഇവർക്ക് പലവിധേന വലിയ വിഷമങ്ങൾ ഉണ്ടാകാൻ ഇടയാകും. കാർഷിക രംഗത്തുള്ളവർക്ക് താൽക്കാലികമായി നഷ്ടങ്ങൾ ഉണ്ടാകാമെങ്കിലും അവ പരിഹരിക്കപ്പെടും. ജോലിയിലും കുട്ടികളുടെ കാര്യത്തിലും ഒരൽപ്പം ഉദാസീനത ഉണ്ടാകുകയും ചെയ്യും. വ്യാഴത്തിന്റെ അഞ്ചാം ഭാവസ്ഥിതി ഇവർക്ക് ഏറെ അനുകൂലമാണ്. അതിനാൽ തന്നെയും ശ്രമിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് പുതിയ വീട് പണിയുന്നതിനും വാഹനങ്ങൾ വാങ്ങുന്നതിനും അനുകൂലമായ സമയമാണിത്. ഗൃഹോപകരണങ്ങളും സുഖസൗകര്യങ്ങളും നേടുന്നതിന് ഇവർക്ക് അനുകൂലമായ സമയമാണ്. പൊതുപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെ നല്ല കാലമാണിത്. ഇവർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിന് ഇടയാകും. വ്യാഴം അനുകൂലമായതിനാൽ വിവാഹ കാര്യങ്ങളിൽ ഉത്തമമായ കാലഘട്ടമാണിത്. ഈ ഒരു വർഷത്തിനിടയിൽ ഇവർക്ക് മികച്ച ജോലി ലഭിക്കുകയും ജോലിയിൽ അധികാരസ്ഥാനം ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യുന്നതാണ്. തങ്ങളുടെ മക്കൾ വിദേശത്തേക്ക് പോകുന്നതിനോ അതല്ലെങ്കിൽ പുതിയൊരു വരുമാന മാർഗം കണ്ടെത്തുന്നതിനുമെല്ലാം വ്യാഴം അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലം ഇടയാകുന്നതാണ്. മേൽപ്പറഞ്ഞത് വ്യാഴം മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്ന ഒരു വർഷത്തേക്കുള്ള പൊതുഫലമാണ്. അതിനാൽ തന്നെ ഈ ഫലങ്ങൾ മിഥുന മാസത്തിൽ തന്നെ നിലവിൽ വന്നുകൊള്ളണമെന്ന് നിർബന്ധമില്ല. എന്നാൽ ബുധനും ശുക്രനും അനുകൂലമായതിനാൽ ശ്രമിച്ചു കഴിഞ്ഞാൽ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ നടത്തിയെടുക്കാവുന്നതാണ്. ഇതിൽ പറയുന്ന ശനിയുടെ രാശിഫലങ്ങൾ അടുത്ത 2.5 വർഷക്കാലത്തേക്ക് ശനി മീനം രാശിയിൽ നിൽക്കുമ്പോൾ ഉണ്ടാകാവുന്ന പൊതുഫലങ്ങളാണ്. അതിനാൽ തന്നെ ഇതിൽ പറയുന്ന ദോഷഫലങ്ങളും ഗുണഫലങ്ങളും മിഥുന മാസത്തിൽ തന്നെ അനുഭവത്തിൽ വന്നുകൊള്ളണമെന്ന് നിർബന്ധമില്ല. നിലവിൽ ധനസ്ഥാനത്താണ് ശനി നിൽക്കുന്നത്. അതിനാൽ തന്നെ ഇവർക്ക് എത്ര ധനം കിട്ടിയാലും അവ പെട്ടെന്ന് ചെലവായി പോകുന്നതാണ്. കൂടാതെ ഇവർക്ക് ശരീരത്തിന് സുഖവും ബലവും കുറയും. കോടതി വ്യവഹാരങ്ങളെ പേടിച്ച് മറ്റുള്ളവരോട് ഭയം തോന്നുന്ന അവസ്ഥയും ഉണ്ടായേക്കാം. നിർബന്ധ ബുദ്ധി വർദ്ധിക്കുകയും എന്നാൽ കുടുംബത്തിന്റെ ശ്രേയസ് വർദ്ധിപ്പിക്കാൻ ഇവർ ശ്രമിക്കുകയും ചെയ്യും. പല കാര്യങ്ങളിൽ നിന്നും സ്വയം പിരിഞ്ഞു പോകുന്ന അവസ്ഥകളും ഉണ്ടാകാം. തന്റെ കുലത്തൊഴിൽ നിമിത്തമോ കഠിനാധ്വാനം നിമിത്തമോ ധനലാഭം നേടാൻ സാധിക്കും. എന്നാലും പണച്ചിലവ് അധികരിച്ചിരിക്കും. പുതിയ ഭാഷ പഠിക്കുന്നതിന് അനുകൂലമായ സമയമാണ് നിലവിലുള്ളത്. എത്ര അധികാരസ്ഥാനത്തുള്ള ആളായാലും വളരെ വിനീതനായി മറ്റുള്ളവരോട് പെരുമാറാൻ ഇടയാകുകയും എന്നാൽ കളവ് പറയേണ്ട അവസ്ഥകളും ജീവിതത്തിൽ ഇവർക്ക് നിലവിൽ വന്നേക്കും. അതിനാൽ അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയുള്ളവർ ധനം പിശുക്കി മാത്രം ഉപയോഗിക്കുന്നത് ഈ യോഗാവസ്ഥയിൽ നിന്നും രക്ഷപ്പെടുന്നതിന് ഇടയാക്കിയേക്കാം.
ഇവർ ദോഷപരിഹാരാർത്ഥം ശിവക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഗുണപ്രദമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.